പതിതനായി പാപത്തിൻ നീർക്കയത്തിൽ ഞാൻ മരണത്തിൻ ഭീതിയാൽ തളർന്നു പോയി. കരുണയോടെനിക്കായി മരണം.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല, വിശ്വസിക്കാത്തവന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കുകയാകിയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. ആത്മാവിൻ്റെ രക്ഷയ്ക്കായി മനുഷ്യൻ വളരെയധികം പരിശ്രമിക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ദൈവം മനുഷ്യനോട് ആവശ്യപ്പെടുന്നത് രക്ഷയ്ക്കായി വിശ്വസിപ്പിൻ എന്നാണ്. കർത്താവായ യേശു ക്രിസ്തു സകലവും നിവൃത്തിയായി എന്ന് ക്രൂശിൽ കിടന്നു പറഞ്ഞു. നിവൃത്തിയായി എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രവൃത്തി പൂർത്തിയാക്കി എന്നാണ്. അത് ദൈവവും സ്വീകരിച്ചു. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപത്തിന് പരിഹാരമായി ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഈ സത്യം വിശ്വാസത്താൽ അംഗീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു. വിശ്വാസ നിമിത്തം ആ വ്യക്തിക്ക് കർത്താവായ യേശുക്രിസ്തുവിൽ ദൈവത്തിൻ്റെ നിർഭരമായ വെളിച്ചവും കരുതലും ലഭിക്കുന്നു. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്നവൻ അവൻ്റെ അവിശ്വാസ നിമിത്തം കുറ്റം വിധിക്കപ്പെട്ടിരിക്കുന്നു. അവന് ന്യായവിധി വന്നു കഴിഞ്ഞു. കാരണം അവൻ ദൈവത്തിൻ്റെ ന്യായവിധിയും ശിക്ഷയും അന്ധകാരവും ക്രോധവും സ്വയം തിരഞ്ഞെടുത്തു. അവൻ്റെ അവിശ്വാസമാണ് അവനെ നിത്യമായ നരകാഗ്നിക്ക് യോഗ്യനാക്കിയത്. നിങ്ങൾ എന്ത് തീരുമാനമാണ് എടുക്കുന്നത്? വിശ്വസിച്ച് ന്യായവിധിയിൽ നിന്ന് ഒഴിവുള്ളവരായിരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.